ഇപ്പോൾ സാധാരണ വിവാഹങ്ങളുടെ ഒരു ട്രെൻഡ് തന്നെയാണെന്ന് പറയാം. പ്രത്യേകിച്ച് സിനിമാക്കാരുടെ ഇടയിൽ വലിയ ആഡംബരമൊന്നുമില്ലാതെ സിനിമയിൽ നിൽക്കുന്നവർ വിവാഹം കഴിക്കുന്നത് ഇപ്പോൾ പതിവാണ്. അക്കൂട്ടത്തിലൊന്നാണ് ഇപ്പോൾ ഹക്കീം ഷാ എന്ന നടനും ചെയ്തിരിക്കുന്നത്. അതാണ് മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നതും. നടൻ ഹക്കീം ഷാ വിവാഹിതനായി എന്നുള്ള വാർത്തകൾ പുറത്തു വന്നത് രാവിലെ രജിസ്റ്റർ ഓഫീസിൽ ഒപ്പിട്ട് നിൽക്കുന്ന ചിത്രം പങ്കുവച്ചുകൊണ്ടാണ്. ആർഭാടങ്ങളൊന്നുമില്ലാതെ Register Marriage ചെയ്തുവെന്നും മാതൃകാപരമായി മാറിയെന്നും പ്രേക്ഷകരും കമന്റ് ചെയ്ത് എത്തുന്നു. സന അൽത്താഫാണ് ഇദ്ദേഹത്തിന്റെ വധു. സോഷ്യൽ മീഡിയ വഴിയാണ് ഇത് ആരാധകരെല്ലാവരും അറിഞ്ഞത്. ഏറെ നാളായി ഇരുവരും തമ്മിൽ പ്രണയത്തിലായിരുന്നു. ഇപ്പോഴാണ് ഇരുവരും ഒരുമിച്ചിരിക്കുന്നത്. അതേസമയം വളരെ ലളിതമായ ഒരു ചടങ്ങാണ് ഇവരുടെ വിവാഹം. ഇവരുടെ വിവാഹം രജിസ്റ്റർ ചെയ്തതും അവിടെ നോട്ടീസ് ബോർഡിൽ ഒട്ടിച്ചതുമടക്കം എല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. Register Marriage ആയിട്ട് വിവാഹം നടത്തി ചടങ്ങുകളുടെ ചിത്രങ്ങൾ താരം തന്നെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചു. തൊടുപുഴ സ്വദേശിയാണ് ഹക്കീം. മാർട്ടിൻ പ്രക്കാട്ട് സംവിധാനം ചെയ്ത ABCD എന്ന സിനിമയിലാണ് ഇദ്ദേഹം ആദ്യമായി അഭിനയിക്കുന്നത്. പിന്നീട് ഇദ്ദേഹം നിരവധി സിനിമകളിൽ സജീവ സാന്നിധ്യമായിരുന്നു. ഇദ്ദേഹം തന്നെ സംവിധാനം ചെയ്ത ചാർലി എന്ന സിനിമയിൽ സഹസംവിധായകനായി പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നീട് രക്ഷാധികാരി ബൈജു, കൊത്ത്, വിശുദ്ധ, മേജോ, പ്രിയനോട്ടത്തിലാണ്, അർച്ചന 31 തുടങ്ങി നിരവധി സിനിമകളിൽ ഇദ്ദേഹം ചെറുതും വലുതുമായ കഥാപാത്രങ്ങളിൽ കൂടെ ഇദ്ദേഹം എത്തിയിട്ടുണ്ട്. തമിഴ് സിനിമയിലും ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. കടസീല ബിരിയാണി എന്ന സിനിമയിൽ ഇദ്ദേഹം ശ്രദ്ധേയമായ ഒരു വേഷം ചെയ്തിട്ടുണ്ട്. കാക്കനാട് സ്വദേശിനിയാണ് സന. ഇവരുടെ പിതാവ് അൽത്താഫ് സിനിമയിലെ നിർമ്മാതാവാണ്. Vikramadithyan എന്ന സിനിമയിൽ ദുൽഖർ സൽമാന്റെ സഹോദരിയായിട്ടായിരുന്നു സന അഭിനയ ജീവിതം ആദ്യം തുടങ്ങിയത്. ഇതിനുശേഷം Mariyam Mukku എന്ന സിനിമയിൽ ഫഹദ് ഫാസിലിന്റെ നായികയായിട്ടും അഭിനയിച്ചു. പിന്നീട് Rani Padmini, Basheerinte Premalekhanam തുടങ്ങി നിരവധി സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്കും വളരെയധികം സുപരിചിതയാണ്. ദുൽഖറിനോടൊപ്പം അടിപിടിച്ചിരിക്കുന്ന സഹോദരിയെ പ്രേക്ഷകർ മറന്നിട്ടില്ല. Vikramadithyan സിനിമയിൽ ഏറ്റവും പ്രധാനപ്പെട്ട റോള് തന്നെയായിരുന്നു ദുൽഖറിന്റെ സഹോദരിമാരുടെ വേഷം. ആ ചിത്രത്തിൽ ദുൽഖറിനോടൊപ്പം അടുത്ത് നിൽക്കുന്ന വേഷം തന്നെയായിരുന്നു. ലെന അമ്മ വേഷം ചെയ്ത സമയം സഹോദരികളായി എത്തിയ പെൺകുട്ടികളെ പ്രേക്ഷകർ അന്നേ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരാൾ തന്നെയാണ് സന. ഹക്കീമും സനയും എന്നു മുതലാണ് പ്രണയത്തിലായത് എന്നറിയില്ല. എന്നാൽ ഇരുവരുടെയും ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിലാണ് ഇപ്പോൾ ഇരുവരും ഒരു വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതും വളരെ ലളിതമായ ഒരു വിവാഹം. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട രണ്ട് താരങ്ങൾ ഒന്നിക്കുന്നു എന്ന സന്തോഷമാണ് പ്രേക്ഷകർ തന്നെ ഏറ്റെടുത്തിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ വധു ആരെന്നുള്ള വിവരം പുറത്തു വന്നപ്പോൾ പ്രേക്ഷകർക്കെല്ലാവർക്കും ഞെട്ടലായിരുന്നു. എപ്പോഴാണ് ഇവർ ഒരുമിച്ച് അഭിനയിച്ചത്, ഞങ്ങൾക്കറിയില്ലായിരുന്നുവെന്നാണ് നിരവധി പേർ കമന്റുമായി എത്തുന്നത്. വളരെ ലളിതമായ ചടങ്ങെന്ന് പറഞ്ഞേ മതിയാകും. ഇദ്ദേഹം സിനിമയിൽ നിന്ന് ഒരുപാട് പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആർഭാടമൊന്നുമില്ലാതെ സിനിമയിലുള്ളവർക്ക് മാത്രം ക്ഷണം നൽകിക്കൊണ്ട് ഒരു ചെറിയ വിവാഹം നടത്തിയത്. ഒട്ടും ആർഭാടമില്ലാത്ത ഒരു ചെറിയ രജിസ്റ്റർ വിവാഹം എന്ന് മാത്രമാണ് ഇതിനെക്കുറിച്ച് പറയാനാവുക. യാതൊരു ഒരുക്കവുമില്ലാതെ സുഹൃത്തുക്കളുടെയും അടുത്ത ബന്ധുക്കളുടെയും സാന്നിധ്യത്തിൽ വെച്ചും നടന്ന ഒരു ചെറിയ ചടങ്ങ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.